ഹലോ, ഇന്നൊരു അടിപൊളി സോഫ്റ്റ് പൊറോട്ട റെസിപ്പി ആയിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഇട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് മുക്കാൽ കിലോഗ്രാം മൈദാമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ച് വേണം പൊറോട്ടയുടെ പാകത്തിന് നമുക്ക് മാവ് കുഴച്ചെടുക്കേണ്ടത്. എന്നിട്ട് ക്ലീൻ ആയിട്ടുള്ള സ്ലാബിന്റെ പുറത്ത് ഇതുപോലെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മാവ് ഒന്ന് പരുവപ്പെടുത്തി എടുക്കേണ്ടതായിട്ടുണ്ട്. എത്രത്തോളം മാവ് ഇതുപോലെ പാകപ്പെടുത്തി എടുക്കുന്നോ അത്രത്തോളം പൊറോട്ട നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ മാവ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. കണ്ടോ, കയ്യിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല.
എന്നിട്ട് ഇതുപോലെ ഒരു ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടി രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
രണ്ട് മണിക്കൂറിന് ശേഷം ഇതിന്റെ കവറൊന്ന് മാറ്റി മാവ് കയ്യിൽ എണ്ണ പുരട്ടിക്കൊണ്ട് ഇതുപോലെ ബോൾസ് ആക്കി വെക്കാം. ഇതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. ആ സമയം ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലിലേക്ക് രണ്ട് ടീസ്പൂൺ ഡാൽഡ ചേർത്ത് ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. ശേഷം ഓരോരോ ബോൾസ് എടുത്ത് എണ്ണ തടവിക്കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ വീശി അടിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിന് ഓരോന്നെടുത്ത് ഇതുപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓയിൽ ഡാൽഡ മിക്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. തിരിച്ച് മറിച്ചു വിട്ട് പൊറോട്ട കുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. മറിച്ചിടുമ്പോഴും ഈ മിക്സ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിൽ നിന്ന് മാറ്റി ഈ രണ്ട് പൊറോട്ട വെച്ചിട്ടാണ് കേട്ടോ ഇത് ഇതുപോലെ അടിച്ചെടുക്കുന്നത്. നല്ല ചൂടുണ്ടാവും. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുത്തിട്ട് വരാം. ദേ അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ടേസ്റ്റി പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടെ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ നിങ്ങളുടെ ലൈക്കും കമന്റും. Okay, bye.